Hello, welcome to INTENSE ACADEMY. നമ്മളുടെ ഹോട്ട് ടോപ്പിക് സീരീസിലെ 12-ാമത്തെ ദിവസമാണിന്ന്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. അതേപോലെ നമ്മുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ആവാം. ഓക്കെ, അപ്പോൾ ഇതേവരെ നമ്മൾ ഏകദേശം 18 ഹോട്ട് ടോപ്പിക്സ് ആണ് നമ്മൾ കവർ ചെയ്തത്. അതിനകത്ത് സയൻസിലെ പ്രോബ്ലംസ് ഉൾപ്പെടെ 18 ടോപ്പിക്സ് ഇതുവരെ കവർ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ എന്താണ് പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്, അതും വ്യത്യസ്തമായിട്ടുള്ള ചോദ്യങ്ങൾ ഈ വർഷം തന്നെ PSC ചോദിച്ചിട്ടുണ്ട്. എന്തിനകത്തുനിന്നാണ്? മെറ്റൽസ് ആൻഡ് ഓർസ് അല്ലെങ്കിൽ ലോഹങ്ങളും അവയുടെ അയിരുകളും എന്നൊരു ഭാഗത്ത് നിന്ന് വ്യത്യസ്തമായിട്ടുള്ള തരം, അതായത് UPSCക്കൊക്കെ ചോദിക്കുന്ന രീതിയിൽ ചേരുംപടി ചേർക്കാനും അല്ലെങ്കിൽ എന്താണ് തെറ്റായ ജോഡി എന്നൊക്കെ പറഞ്ഞിട്ട് PSC ചോദിച്ചിട്ടുണ്ട്. നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നിങ്ങൾ ഇത്രയും പ്രധാനമായിട്ടും ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുക. അലൂമിനിയത്തിൻ്റെ അയിര് ഏതാണ്? ബോക്സൈറ്റ് ആണെന്നുള്ള പോയിന്റ് പഠിക്കുക. ഇത് ഏറ്റവും കൂടുതൽ തവണ PSCക്ക് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്. അലൂമിനിയത്തിൻ്റെ അയിര് ബോക്സൈറ്റ് എന്നുള്ളത് ഏറ്റവും കൂടുതൽ തവണ PSC ചോദിച്ചെന്നാണ്. അതേപോലെ തന്നെ ഇരുമ്പിൻ്റെ എന്തൊക്കെയാണ്? ഹേമറ്റൈറ്റ് ഉണ്ട്, മാഗ്നറ്റൈറ്റ് ഉണ്ട്, അയൺ പൈറൈറ്റ്സ് ഉണ്ട്. ഇതും PSC ഒരു ചോദിച്ച previous Question ആണ്. അതേപോലെ ചെമ്പ്, കോപ്പറിൻ്റെ എന്താണ്? Copper pyrites. അതേപോലെ തന്നെ മാലക്കൈറ്റ് ആണ് കോപ്പറിൻ്റെ ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിരിക്കുന്ന ഒരു ഓറ് എന്ന് പറയുന്നത്. അപ്പോൾ ചെമ്പ് അല്ലെങ്കിൽ കോപ്പറിൻ്റെ എന്തൊക്കെയുണ്ട്? കോപ്പർ പൈറൈറ്റ്സ് ഉണ്ട്, മാലക്കൈറ്റ് ഉണ്ട്. ഇതിനകത്ത് കോപ്പർ എന്നുള്ളത് കൊണ്ട് നമുക്ക് ഈസി ആയിട്ടത് അനലൈസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് ഈ മാലക്കൈറ്റ് എപ്പോഴും PSC ചോദിക്കാറുള്ളത്. ഓക്കെ, അതേപോലെ തന്നെ രസം അല്ലെങ്കിൽ മെർക്കുറിയുടെ ഏതാണ്? സിന്നബാറാണ്. ഇതും PSC ചോദിച്ചിട്ടുള്ളതാണ്. അതേപോലെ എന്താണ് EM അല്ലെങ്കിൽ എന്താണ് ലെഡിൻ്റേതാണ് ഗലീന. ഇതും PSC ചോദിച്ചിട്ടുള്ളതാണ്. ഇത് ഓൾമോസ്റ്റ് എല്ലാം PSC ചോദിച്ച് കഴിഞ്ഞതാണ്. ഇനി ചോദിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ എന്താണ്? ചേരുംപടി ചേർക്കാനും സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലൊക്കെയാണ് ചോദിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത തോറിയം, തോറിയത്തിൻ്റെതാണ് മോണോസൈറ്റ് ആണ്. ഇതും ചോദിച്ചിട്ടുണ്ട്. അടുത്ത ടൈറ്റാനിയം, ഇൽമനൈറ്റ്, ടൈറ്റാനിയത്തിൻ്റെതാണ് ഇൽമനൈറ്റ് ആണ്. അതും ഓർത്ത് വെച്ചേക്കുക. അടുത്ത യുറേനിയം പിച്ച് ബ്ലെൻഡ്, എന്താണ് യുറേനിയം പിച്ച് ബ്ലെൻഡ്? ഇതും ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് സിങ്ക്, കലാമിൻ സിങ്ക് ബ്ലെൻഡ്. ഏറ്റവും കൂടുതൽ തവണ ചോദിക്കുന്നതാണ് സിങ്കിൻ്റെ കലാമിൻ എന്നുള്ളതാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ പഠിച്ചു വെക്കേണ്ടത്. ഓക്കെ, സിങ്ക് ബ്ലെൻഡ് നമുക്ക് ആ പേരിനകത്തുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് എഴുതാം, അതുകൊണ്ട് അത് ചോദിക്കില്ല, കലാമിനാണ് ചോദിക്കുക. ഓക്കെ, അടുത്ത സ്വർണ്ണത്തിന് എന്താണ്? സിൽവനൈറ്റ്, ബിസ്മത്ത് ഓറൈറ്റ്. ഓക്കെ, അപ്പോൾ ഇത്രയും നിങ്ങൾ എന്തായാലും പഠിച്ചു വെക്കേണ്ട എന്താണ് മെറ്റൽസും ഓർസുമാണ്. ഇതിനകത്തുനിന്ന് ഈ വർഷം തന്നെ PSC ഒരുപാട് തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും ചോദിക്കും. എങ്ങനെ ചോദിക്കും? ചിലപ്പം ഒറ്റ എന്താണ് ഒബ്ജക്റ്റീവായിട്ട് ചോദിക്കും, അല്ലെങ്കിൽ എന്താണ് കൂടുതൽ ചാൻസ് ഉള്ളത് സ്റ്റേറ്റ്മെൻറ്റ് രീതി ചോദിക്കാനും അതേപോലെ തന്നെ ചേരുംപടി ചേർക്കാനും ഒക്കെയാണ് ചോദിക്കാറ്. അതിന് എക്സാമ്പിൾ നമ്മൾ പറയുന്നുണ്ട്. എന്തൊക്കെയാണ്? ഇന്ത്യയിലെ ധാതുക്കളെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. ഓക്കെ, ഇപ്പോൾ രണ്ട് പ്രസ്താവനയായിട്ട് ഇങ്ങനെ തരും. എന്തൊക്കെയാണ്? പ്രകൃതിദത്തമായി യുറേനിയം ലഭിക്കുന്ന ഒരേ ഒരു അയിര് മോണോസൈറ്റ് ആണ്. അതൊന്നാമത്തെ പ്രസ്താവന. പിന്നെന്താണ്? കേരളത്തിലെ തീരപ്രദേശങ്ങളിലെ മണലിൽ മോണോസൈറ്റ് ധാരാളമായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു രീതിയിൽ PSC question ചോദിക്കും. ഇപ്പോൾ ഇത് UPSCയിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ആ സെയിം പാറ്റേൺ ആണ് ഇപ്പോൾ PSC എന്താണ് ഇവിടെ കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഇനി പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഏതാണ് അത് ശരി? പ്രകൃതിദത്തമായ യുറേനിയം ലഭിക്കുന്ന ഒരേ ഒരു അയിരാണ് മോണോസൈറ്റ്. ഓക്കെ, ശരിയാണോ? ഉത്തരം നമുക്ക് നോക്കാം. ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. ഓക്കെ, അതായത് എന്താണ് ഒന്നാമത്തെ പ്രസ്താവന? എന്താണ്?
യുറേനിയം ലഭിക്കുന്ന ഒരേ ഒരു അയിരാണ് മോണോസൈറ്റ്. മോണോസൈറ്റ് നമ്മൾ ഓൾറെഡി നമ്മളിപ്പം പറഞ്ഞിട്ടുണ്ട്. എന്തിന്റെയാണ്? തോറിയത്തിന്റെയാണ്. തോറിയത്തിന്റെയാണ് മോണോസൈറ്റ് എന്നുള്ളത്. ഓക്കെ, പിന്നെന്താണ്? പിച്ച് ബ്ലെൻഡ് എന്ന അയിരിൽ നിന്നാണ് എന്താണ് യുറേനിയം ലഭിക്കുന്നത്. ഇപ്പോൾ യുറേനിയം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? പിച്ച് ബ്ലെൻഡിൽ നിന്നാണ്. ഓക്കെ, ഇപ്പോൾ യുറേനിയം ലഭിക്കുന്നത് എന്താണ്? പിച്ച് ബ്ലെൻഡാണ്. ഓക്കെ, പിച്ച് ബ്ലെൻഡാണ് യുറേനിയം. മോണോസൈറ്റ് എന്തിന്റെയാണ്? തോറിയത്തിന്റെയാണ്. അപ്പോൾ ആ ഒരു പ്രസ്താവന ഓൾറെഡി തെറ്റാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാം. പിന്നെ എന്താണ്? കേരളത്തിലെ തീരപ്രദേശങ്ങളിലെ മണലിൽ മോണോസൈറ്റ് ധാരാളമായി കാണപ്പെടുന്നു. നമ്മളത് പറഞ്ഞല്ലോ, ശരിയായിട്ടുള്ളൊരു പ്രസ്താവനയാണ്. എന്താണ്? കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ മണലിൽ മോണോസൈറ്റ് ധാരാളമായി കാണപ്പെടുന്നു. അപ്പോൾ രണ്ടാമത്തെ പ്രസ്താവന ശരിയാണ്. അപ്പം എന്താണ് നമ്മുടെ ആൻസർ? ഓപ്ഷൻ ബി ആണ്. ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് PSC ചോദിക്കാൻ ചാൻസ് ഉള്ളത്. അതേപോലെ തന്നെ എന്താണ് ഇതും ചേരുംപടി അല്ലെങ്കിൽ ഏത് ജോഡിയാണ് തെറ്റായിട്ട് യോജിപ്പിച്ചിരിക്കുന്നത് എന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻസ് വരാം. ഓക്കെ, അപ്പോൾ ഇത് നോക്കുക. ഹേമറ്റൈറ്റ് ഇരുമ്പിന്റെ ആണോ? ആണല്ലോ, ഇരുമ്പിന്റെ ആണ് ഹേമറ്റൈറ്റ്. അടുത്ത യുറേനിയം പിച്ച് ബ്ലെൻഡ്, അതും നമ്മൾ പഠിച്ചു, ശരിയാണ്. അടുത്ത തോറിയം മോണോസൈറ്റ്, അതും ശരിയാണ്. അടുത്ത ചെമ്പ് ബോക്സൈറ്റ് ആണോ? ചെമ്പിന്റെ കോപ്പറിന്റെതാണ് നമ്മൾ പറഞ്ഞത്, മാലക്കൈറ്റല്ലേ പറഞ്ഞത്. അപ്പോൾ അത് തെറ്റാണ്. ബോക്സൈറ്റ് അലൂമിനിയത്തിന്റെ അയിരാണ്. ചെമ്പിന്റെ പ്രധാന അയിര് കോപ്പർ പൈറൈറ്റ്സ് അല്ലെങ്കിൽ എന്താണ്? മാലക്കൈറ്റ്. മാലക്കൈറ്റാണ് നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത്. ഓക്കെ, മാലക്കൈറ്റാണ് ചെമ്പിന്റെ പ്രധാന അയിര്. കോപ്പർ പൈറൈറ്റ്സ് പഠിച്ചു വെച്ചേക്കുക, ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് PSC questions ചോദിക്കുക. ഇനി നമുക്ക് കുറേ എക്സാമ്പിൾ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് ഞാൻ തരാം. ഏത് ലോഹത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്? ഏതിന്റെയാണ്? ഓപ്ഷൻ തന്നിട്ടുണ്ട്. ആൻസർ പറയുകയാണ്, അലൂമിനിയത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്. വിശദീകരണം എന്താണ്? അലൂമിനിയത്തിന്റെ നിർമ്മാണത്തിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന അയിരാണ് ഏത്? ബോക്സൈറ്റ് എന്നുള്ളത്. ഈ അലൂമിനിയം, ഇവിടെ അലൂമിനിയമാണ്. അലൂമിനിയം വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയ എങ്ങനെ അറിയപ്പെടുന്നു? ഹാൾ ഹെറോൾഡ് പ്രോസസ്സ് എന്ന് അറിയപ്പെടുന്നു. ഇതും ഇമ്പോർട്ടന്റ് ആണ്, PSC ചോദിച്ചിട്ടുണ്ട്. ഹാൾ ഹെറോൾഡ് പ്രോസസ്സ് അല്ലെങ്കിൽ പ്രക്രിയയാണ് എന്താണ് അലൂമിനിയം വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയുടെ പേര് എന്ന് പറയുന്നത്. ഇനി വിഡ്ഢികളുടെ സ്വർണം എന്നറിയപ്പെടുന്ന ധാതു ഏതാണ് എന്നുള്ളതാണ്. ഏതാണ് വിഡ്ഢികളുടെ സ്വർണം? അയൺ പൈറൈറ്റ്സ് ആണ്. ഓപ്ഷൻ ബി അയൺ പൈറൈറ്റ്സ് ആണ് വിഡ്ഢികളുടെ സ്വർണം എന്നറിയപ്പെടുന്നത്. ഈ അയൺ പൈറൈറ്റ്സ് സ്വർണത്തോട് സാമ്യമുള്ളതും തിളക്കമുള്ളതും മഞ്ഞ നിറവുമുണ്ട്. ഇത് കണ്ട് സ്വർണമാണെന്ന് തെറ്റിദ്ധരിക്കുന്നത് കൊണ്ടാണ് ഇതിനെ വിഡ്ഢികളുടെ സ്വർണം എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ വിഡ്ഢികളുടെ സ്വർണം അയൺ പൈറൈറ്റ്സ്. അടുത്ത കേരളത്തിലെ കരിമണലിൽ സുലഭമായി കാണപ്പെടുന്നതും ആണവ നിലയങ്ങളിൽ ഉപയോഗിക്കുന്നതുമായ മൂലകം ഏതെന്ന് വെച്ചാൽ ഏതാണ്? നമ്മൾ നേരത്തെ പറഞ്ഞതാണ് തോറിയം. എന്താണ്? ഓപ്ഷൻ സി തോറിയമാണ് നമ്മുടെ കറക്റ്റായിട്ടുള്ള ആൻസർ. എന്താണ്? കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് കൊല്ലം ജില്ലയിലെ ചവറ കാണപ്പെടുന്ന മോണോസൈറ്റിൽ നിന്നാണ് എന്താണ് തോറിയം ലഭിക്കുന്നത് എന്നുള്ള പോയിന്റ് കൂടെ ഓർത്ത് വെച്ചേക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും കാന്തിക ശക്തിയുള്ള ഇരുമ്പിന്റെ അയിര് ഏതാണ്? ഏറ്റവും കാന്തിക ശക്തിയുള്ള ഇരുമ്പിന്റെ അയിര് Option B magnetite. Magnet ആ പേരിനകത്ത് തന്നെ ഉണ്ടല്ലോ, കാന്തം, മാഗ്നറ്റ് എന്നല്ലേ പറയുന്നത്. അപ്പോൾ ഏറ്റവും കാന്തിക ശക്തിയുള്ള ഇരുമ്പിൻ്റെ അയിരാണ് മാഗ്നറ്റൈറ്റ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ പേര് തന്നെയുണ്ട്. അപ്പോൾ ഇതാണ് ഏറ്റവും മികച്ച iron ore, best quality iron ore എന്ന് പറഞ്ഞാൽ ഈ മാഗ്നറ്റൈറ്റ് ആണ് എന്നുള്ള പോയിന്റ് ഓർത്ത് വെച്ചേക്കുക. അതേപോലെ തന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പക്ഷേ ലഭിക്കുന്ന ഏതാണ്? ഹേമറ്റൈറ്റ് ആണ്. ഇരുമ്പിൻ്റെ അയിരായ ഹേമറ്റൈറ്റ് ആണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത്. പക്ഷേ അതിൻ്റെ ബെസ്റ്റ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ മാഗ്നറ്റൈറ്റ് ആണ് എന്നുള്ള പോയിന്റ് കൂടെ ഓർത്ത് വെച്ചേക്കാം. അടുത്ത അലൂമിനിയത്തിൻ്റെ പ്രധാന അയിര് എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ഏതാണ്? അലൂമിനിയത്തിൻ്റെ ഓപ്ഷൻ ബി ബോക്സൈറ്റ് ആണ് അലൂമിനിയത്തിൻ്റെ പ്രധാന അയിര്. ഭൂമിയുടെ പുറംപാളിയിൽ എർത്ത് ക്രസ്റ്റ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹമാണ് അലൂമിനിയം. Not ചെയ്യുക, ലോഹമാണ് അലൂമിനിയം. അപ്പോൾ ബോക്സൈറ്റിൽ, ഇവിടെ ബോക്സൈറ്റ് ആണ് ഡാഷിൻ്റെ അടുത്ത്, ബോക്സൈറ്റിൽ നിന്നാണ് അലൂമിനിയം വേർതിരിച്ച് എടുക്കുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഗലീന. ഗലീന ഏത് ലോഹത്തിൻ്റെ അയിരാണ്? ഏതാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഓപ്ഷൻ സി ആണ്. ലെഡ് അല്ലെങ്കിൽ ഈയത്തിൻ്റെ അയിരാണ് ഗലീന. അല്ലെങ്കിൽ ഗലീന ഏത് ലോഹത്തിൻ്റെ അയിരാണെന്ന് വെച്ചാൽ ഈയത്തിൻ്റെ, ലെഡിൻ്റെ അയിരാണ് എന്നുള്ള പോയിന്റ് കൂടെ ഓർത്ത് വെച്ചേക്കുക. അടുത്തത് സിന്നബാർ ഏത് ലോഹത്തിൻ്റെ അയിരാണ്? സിന്നബാർ ഏതിൻ്റെ അയിരാണ്? സിന്നബാർ ഓപ്ഷൻ സി മെർക്കുറി അല്ലെങ്കിൽ രസത്തിൻ്റെ അയിരാണ് സിന്നബാർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ്, ഞാൻ ജസ്റ്റ് എക്സാമ്പിൾ പറഞ്ഞതാണ്. PSC ഇതിനകത്തുനിന്ന് ഈ വർഷം തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ പുതിയൊരു രീതിയിലാണ്, സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലും അതേപോലെ തന്നെ ചേരുംപടി ചേർക്കാനുമാണ് PSC ചോദിച്ചു വരുന്നത്. പഴയ പോലത്തെ എന്താണ് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറില്ല. എന്നാലും അത് പഠിച്ചു വെച്ചേക്കുക. ഈ ഒരു ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചേരുംപടി ചേർക്കാൻ ചോദിച്ചു കഴിഞ്ഞാലും ഈസി ആയിട്ട് നിങ്ങൾക്കത്, അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാലും ഈസി ആയിട്ട് നിങ്ങൾക്കത് ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു മാർക്ക് നിങ്ങൾ കളയാണ്ടിരിക്കുക. ഇനി അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. Thank.